ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് കൈ വയ്യാഞ്ഞിട്ടും ഞാൻ വീഡിയോ ചെയ്യണത് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ് ഔട്ട് ആവുന്ന സമയത്ത് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സമാധാനം കിട്ടും. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണേ. എന്താണ് ഞാൻ കുറച്ച് നിങ്ങൾക്ക് ട്രിക്സും ടിപ്സും നിങ്ങളുടെ മൂഡ് ചേഞ്ച് ചെയ്യാനായിട്ട് കുറച്ച് ട്രിക്സും ടിപ്സും പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഒരു ദിവസം മുഴുവൻ പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്ട്രെസ് ഔട്ട് ആവുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി മുഴുവൻ വേർക്കാൻ ശ്രമിക്കുക. അതായത് എക്സസൈസ് ചെയ്തിട്ട് മുഴുവൻ ബോഡിയും വേർക്കുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങളുടെ സ്ട്രെസ്സ് മാറും. പിന്നെ നല്ല രീതിയിൽ സങ്കടം വരുന്ന സമയത്ത് നിങ്ങൾ നടക്കാൻ പോവുക. എന്തായാലും ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സങ്കടം മാറും, ഉറപ്പാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഓവർ തിങ്കിങ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങളൊരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്താണെന്നറിയാമോ? ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്ന് പറഞ്ഞാൽ ഒരു ബുക്ക് എടുക്കുക, നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ എഴുതുക. നല്ല കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ശ്വസിക്കാൻ പറ്റുന്നത് നല്ല കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, നടക്കാൻ പറ്റാത്ത എത്ര പേരുണ്ട്. നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് വീടുണ്ട്, സ്ഥലമുണ്ട്, കാറുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക. പിന്നെ ദേഷ്യം, ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന സമയത്ത് പാട്ട് കേൾക്കുക. പിന്നെ എന്താ പറയുക, ഭയങ്കരമായിട്ട് മടി തോന്നുന്ന സമയത്ത് നിങ്ങളുടെ സ്ക്രീൻ ടൈം മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങളുടെ ലേസിനെസ് ഉറപ്പായിട്ടും മാറും. സ്ക്രീൻ ടൈം മാക്സിമം കുറയ്ക്കുന്ന ആൾക്കാർക്ക് ലേസിനെസ് മാറും എന്നാണ് പഠനങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. സോറി. പിന്നെന്താണ് പറയാനുള്ളത്? പിന്നെ ഞാൻ 2-3 അഫർമേഷൻസ് പറഞ്ഞുതരാം. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുന്ന കുറച്ച് അഫർമേഷൻസ്. എന്താണ് അഫർമേഷൻസ് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ലൈഫിനെ പോസിറ്റീവ് ആക്കാനായിട്ട് നമ്മൾ രാവിലെ എണീറ്റതിന് ശേഷം സ്വന്തമായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുക രാവിലെ. ആ ദിവസം നിങ്ങൾക്ക് ഭയങ്കര പോസിറ്റിവിറ്റി ആയിരിക്കും. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സെൽഫ് ബൂസ്റ്റ് ചെയ്ത് നോക്കുക. അഫർമേഷൻസ് പറഞ്ഞിട്ട് സെൽഫ് ബൂസ്റ്റ് ചെയ്ത് നോക്കുക. ഭയങ്കര വർക്കിംഗ് ആണ്. ഞാനിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ 2 ലക്ഷം കഴിഞ്ഞു ഫോളോവേഴ്സ്. സന്തോഷം, സന്തോഷം, സന്തോഷം. Thank you so much. പിന്നെ യൂട്യൂബ് എന്നാണ് സക്സസ് ആവണമെന്ന് എനിക്കറിയില്ല. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. യൂട്യൂബും സക്സസ് ആവട്ടെ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ലൈഫിൽ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. ആരും ഒന്നും കൊണ്ടുവരത്തില്ല എന്നുള്ളതിന് എക്സാമ്പിളാണ് എൻ്റെ ഈ 2 ലക്ഷം. ഞാൻ ഹാർഡ് വർക്ക് ഡെയിലി വീഡിയോ ചെയ്യും, ജോലിക്ക് പോകും, വീഡിയോ ചെയ്യും. ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഈ 2 ലക്ഷം ആയത്. എനിക്ക് അറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊക്കെ ഞാൻ റിസർച്ച് ചെയ്ത് നോക്കിയിട്ടൊക്കെയാണ് ഞാൻ മാക്സിമം പറയാൻ ശ്രമിക്കണേ. പിന്നെ ഇതുവരെ എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. കൈയൊക്കെ പെട്ടെന്ന് റെഡിയാവട്ടെ. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ 20-ാം തീയതി, അടുത്ത മാസം 20-ാം തീയതി ബാൻഡേജ് ഇളക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. കൈ നല്ല വേദനയുണ്ട്. തണുപ്പടിക്കുമ്പോഴാണ് കൂടുതൽ വേദന. പിന്നെ എല്ലാം റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much.